ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം എല്ലാവരും ഇന്നത്തെ ഒരു വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞ ഒരു റെസിപ്പിയാണ്, നമ്മളെ ബീഫ് കറീൻ്റെ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബീഫ് കറി വെച്ചാൽ പിന്നെ നിങ്ങൾ ഇതുപോലെ തന്നെ എന്നും വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നതിൻ്റെ പകുതി ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ലാസ്റ്റ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൊണ്ട് ഒരു പരിപാടികൾ ഉണ്ട്, അതുകൊണ്ട് പകുതി ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ഇട്ട് കൊടുത്തത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നല്ല ജീരകം, വലിയ ജീരകം, അതൊക്കെ ഒരു നുള്ള് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ ഇട്ട് കണ്ട് നമ്മൾ നല്ലോണം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്ത് പിന്നെ വെളിച്ചെണ്ണ ചൂടായപ്പം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് നല്ലോണം നമ്മൾ അതൊന്ന് അതിൽ കിടത്തിക്കണ്ട് നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. ആ പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമണവും ഇഞ്ചിൻ്റെ പച്ചമണം വെളുത്തുള്ളിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ ഞാൻ ഒരു 2 കയ്യിൽ നമ്മൾ കറിയൊക്കെ ഒഴിക്കുന്ന 2 കയ്യിൽ മല്ലിപ്പൊടിയും പിന്നെ ഒരു 3/4 സ്പൂണ് മുളകും പൊടിയും, അല്ല 3/4 സ്പൂണല്ല, 1 സ്പൂണ് മുളകും പൊടിയും 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. അതാണ് ഈ ഒരു ഇറച്ചിക്കറിക്ക് ബീഫ് കറിക്ക് ഞാൻ ഇടുന്ന മസാല. എന്നിട്ട് അതിൽ ഇട്ട് കണ്ട് നല്ലോണം അങ്ങോട്ട് വറുത്തെടുക്കുന്ന പോലെ എന്താ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. അപ്പോഴാണ് നമ്മളെ കറിക്ക് ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇതിൻ്റെ മെയിനായിട്ടുള്ള പരിപാടി ഇതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ നമ്മളെ കറിക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ബീഫ് കറി ആയാലും ചിക്കൻ കറി ആയാലും ഒക്കെ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി. പിന്നെ നിങ്ങൾ ഇത് അതുപോലെ വെക്കാതെ ഒരു ബീഫ് കറിയും ഒരു ചിക്കൻ കറിയും എന്താണ് നിങ്ങൾ വെക്കാതെ വെക്കൂല കേട്ടോ. ബീഫ് കറിക്ക് പ്രത്യേകിച്ചിട്ടും ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ കണ്ടില്ലേ, ഒരു വറുത്ത മാതിരി ഇപ്പോൾ ഇതിലൊരു തുള്ളി വെളിച്ചെണ്ണ പോലുമില്ല. ആ വെളിച്ചെണ്ണ ഒക്കെ ഇതിൽ ഒന്ന് നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ച നമുക്ക് ആ തക്കാളി ഒരു 2-3 വലിയ തക്കാളി എന്താണ് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 വലിയ ഉള്ളി കേട്ടോ.
അപ്പോൾ നമ്മളെ ഉള്ളി ചെറിയ ഉള്ളിയാണ് ഇപ്രാവശ്യം കിട്ടിയ, വലിയ ഉള്ളി ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ 2-3 എണ്ണം കണ്ടിട്ട് ഞാൻ അല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഇടുള്ളൂ ഉള്ളി. തക്കാളി ഒരു 3 വലിയ തക്കാളി ഇട്ട് കൊടുത്ത് നല്ലോണം നമ്മൾ അതിലങ്ങോട്ട് നന്നായിട്ട് കുഴച്ചങ്ങോട്ട് എടുക്കുക. എന്ത് സംഭവവും നമ്മൾ മസാലകളൊക്കെ ഇങ്ങനെ ഇതുപോലെ കുഴച്ച് എല്ലാ ഭാഗത്തേക്കും സെറ്റാക്കിയാലാണ് നമ്മളെ കറിക്കൊക്കെ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമ്മളിതായി കഴുകി വെച്ച ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ടും അത് അതുപോലെ തന്നെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് നമുക്ക് വിസിലടുപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മളിതാ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ നമ്മളെ ബീഫൊക്കെ ഒന്ന് നല്ലോണം ഇളക്കി മറിച്ച് ഇങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ അടിച്ച മിക്സിയിൽ തന്നെ കുറച്ച് എന്താണ് അതൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിങ്ങനെ നിന്നീനി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് അതിൽ തന്നെ വെള്ളമാക്കിയിട്ട് നമ്മളെ ബീഫ് കറിക്ക് ഒഴിച്ച് കൊടുക്കാമെന്ന്. അപ്പം ആ ഒരു ചെറിയൊരു മിക്സിയാണ്, ആ ഒരു മിക്സിക്ക് നിറയും പിന്നെ ഒരു കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബീഫിന് നല്ലോണം വേവുണ്ടാവും, ചിലതിന് നല്ല വേവുണ്ടാവും, ചിലതിന് വലിയ 2-3 വിസിലൊക്കെ അടിക്കുമ്പോഴത്തേന് വെന്ത് ഇങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനൊരു 5-6 വിസിലടുപ്പിച്ചു കേട്ടോ. അപ്പം നമ്മളെ ബീഫ് അന്നേരം ആയപ്പോഴാണ് വെന്തത്. ഒരു 5-6 വിസിലൊക്കെ അടിച്ചപ്പോഴത്തേന് പിന്നെ ഇതാ നമ്മളെ പാകത്തിന് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കാണ്ട് അതുകൊണ്ട് വിസിലടുപ്പിച്ച്. അപ്പോൾ ഇങ്ങനെ ബീഫ് കറി വെക്കാത്തവരുണ്ടെങ്കിൽ എന്താണ് ഇതുപോലൊന്ന് ബീഫ് കറി വെച്ച് നോക്കിട്ടോ. നമ്മൾ ചിലപ്പം ആദ്യം ഇടേണ്ടത് അവസാനം ഇടും, അവസാനം ഇടേണ്ടത് ആദ്യം ഇട്ടൊക്കെ പോവില്ലേ, ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അത് സംഭവിക്കുന്നത്. അതൊന്നും പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ആദ്യം ഈ ഒരു കാര്യം ചെയ്താൽ നമ്മൾ എപ്പോൾ ഇടേണ്ട സാധനം എപ്പോൾ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ആദ്യം തന്നെ വെളിച്ചെണ്ണയിൽ കുറച്ച് നമ്മൾ മല്ലിയും മുളകും മഞ്ഞളും ഒക്കെ ഒന്നിങ്ങനെ വറുത്തെടുത്താലുണ്ടല്ലോ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. പ്രത്യേകിച്ചിട്ട് നമ്മൾ ബീഫ് കറിക്ക് ഒരു രക്ഷയില്ലേനി കേട്ടോ, അടിപൊളിയായിന് കേട്ടോ. അങ്ങനെ താ നമ്മളെ ബീഫൊക്കെ ഒരു ഭാഗത്ത് നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതാ നമ്മളൊരു പാനിൽ ചെറിയുള്ളി മുറിച്ചിട്ടിട്ടുണ്ട്. ചെറിയുള്ളി മുറിച്ച് എന്നിട്ട് ഗ്യാസ് കത്തിച്ച് കണ്ടാണ് പിന്നെ ഞാനതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണുള്ളൂ. നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതാണ്. പിന്നെ അതിലേക്ക് ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പം ഒന്നും കൂടെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് അല്ലേ. അതില്ലെങ്കിൽ നമ്മളെ ബീഫ് കറിക്ക് ഒരു വലിയ രസം ഉണ്ടാവില്ല. ആ ഉലുവൻ്റെ മണം അതൊക്കെ ഒരു പ്രത്യേക രസമാണ്. പിന്നെ അതൊക്കെ ഒന്ന് മൂത്ത് വന്ന ശേഷം നമ്മൾ വീണ്ടും ഒരു നുള്ളു മല്ലിപ്പൊടിയും മുളകും പൊടി ഇട്ടുകാണ്ട് ഒന്ന് അതിലേക്ക് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മൂപ്പിക്കൽ അതൊരു ഒന്നൊന്നര മൂപ്പിക്കൽ തന്നെയാണ് കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി നിങ്ങൾ ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ. എന്താണ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു വറുത്തരച്ചൊരു ബീഫ് കറിന്റെ ഒക്കെ ഒരു അതേ ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിങ്ങനെ ഞാൻ പിന്നെ ഒരു പേരിനെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നാലും ലാസ്റ്റ് ഇട്ടെടുക്കുമ്പോഴും ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് കറിയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് നന്നായിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ പിന്നെ ബീഫും പൂളിയൊക്കെ ആക്കണം എന്ന് വിചാരിച്ചിനി. അങ്ങനെ ആക്കിയാൽ മക്കൾ തിന്നും, നമ്മളൊന്ന് തിന്നണ മാതിരി തിന്നൂല കേട്ടോ. നമ്മൾ മാത്രം തിന്നാൽ ശരിയല്ലല്ലോ. പിന്നെ ഞാൻ വിചാരിച്ച് കറി അങ്ങോട്ട് വെക്കുക, ഓനക്ക് പൊറാട്ടയും വാങ്ങാം. നമുക്ക് നോമ്പുറക്കുമ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. മെഹ്റാജ് നോമ്പിന് ഉണ്ടാക്കിയ ബീഫ് കറിയാണ്. അപ്പം ഞാൻ ലേശം ചോറൊക്കെ തിന്ന് ഞാൻ പിന്നെ പൊറാട്ട ഒന്നും തിന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് കറിയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.